നാരായണ നാരായണ നാരായണ. രാമായ രാമചന്ദ്രായ രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലി ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമതരാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. ശ്രീരാമ ഭക്തന്മാരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും കൂപ്പുകൈ. ശ്രീ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 31-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബാലകാണ്ഡത്തിലെ 28-ാമത്തെ അധ്യായമാണ്, 28-ാം സർഗം ആണ് ഇന്ന് നമുക്ക് പാരായണം ചെയ്യേണ്ടതായിട്ടുള്ളത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു അസ്ത്രങ്ങൾ, പല വിധത്തിലുള്ള അസ്ത്രങ്ങൾ, ആഗ്നേയം, വായവ്യം, ബ്രഹ്മാസ്ത്രം, വാരുണം, അങ്ങനെ പല വിധത്തിലുള്ള അസ്ത്രങ്ങൾ എല്ലാം ഒരുമിച്ച് ശ്രീരാമചന്ദ്രന് ഉപദേശിച്ചു കൊടുത്തു വാൽമീകി വിശ്വാമിത്ര മഹർഷി. ഈ അധ്യായത്തിൽ ആ അസ്ത്രങ്ങളെല്ലാം പ്രയോഗിക്കുമ്പോൾ അത് തിരിച്ചു വിളിക്കാൻ, സംഹരിക്കുക എന്ന് പറയും. അസ്ത്രങ്ങളെ സംഹരിക്കാനുള്ള വിദ്യയും കൂടി പറഞ്ഞു കൊടുക്കുകയാണ് രാമനും ലക്ഷ്മണനും. വിശ്വാമിത്ര ഉപദേശിച്ചിട്ടുള്ള എല്ലാ അസ്ത്രങ്ങളും ഉപയോഗിക്കാൻ പഠിച്ചു രാമനും ലക്ഷ്മണനും എന്ന് മാത്രമല്ല, അത് സംഹരിക്കാനും കൂടി പറഞ്ഞു കൊടുത്തു എന്ന് പറയാണ്. അത് വർണ്ണിക്കണു ഈ അധ്യായത്തിൽ. നമുക്ക് അധ്യായം ഒന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിൽ പറയുന്ന കാര്യങ്ങളെപ്പറ്റി ചുരുക്കം വർണ്ണിക്കാം. അഷ്ടാവിംശ സർഗ, 28-ാമത്തെ സർഗം. പ്രതിഗൃഹ്യതോസ്ത്രാണി പ്രഹൃഷ്ടവദനശുചി ഗച്ഛേന്നേവാധ കാകുത്സോ വിശ്വാമിത്രമഥാബ്രവീത്. ഗൃഹീതാസ്തോസ്മി ഗൃഹീതാസ്ത്രോസ്മി ഭഗവൻ ദുരാധർഷസുരാസുരൈ അസ്ത്രാണാം ത്വഹമിച്ഛാമി സംഹാരാൻ മുനിപുങ്കവാം. ഏവം ബ്രുവതി കാകുത്സ്ഥേ വിശ്വാമിത്രോ മഹാമതി സംഹാരാൻ വ്യാജഹാരാഥാം ധൃതിമാൻ സുവ്രതശുചി. സത്യവന്തം സത്യകീർത്തിം ധൃഷ്ടം രഭസമേവ ച പ്രതിഹാരതരം നാമ പരാമുഖമവാമുഖം ലക്ഷ്യാലക്ഷ്യാവിമൗ ചൈവ ദൃഢനാഭസുതാഭഗാൗ. ദശാക്ഷശതവക്ത്രൗ ച ദശശീർഷശതോദരൗ പത്മനാഭമഹാനാഭൗ ദുന്ദുനാഭസ്വനാഭഗൗ. ജ്യോതിഷം കൃശനം ചൈവ നൈരാസ്യവിമലാബുഭൗ. യൗഗന്ധരവിനിദ്രൗ ച ദൈത്യപ്രമഥനൗ തഥാ ശുചീ ബാഹുർമഹാബാഹുർ നിഷ്കുലിർ വിരുചിസ്തഥാ. സാർച്ചിർമാലീ ധൃതിർമാലീ പൃഥ്വിമാൻ രുചിരസ്തഥാ പിത്ര്യം സൗമനസം ചൈവ വിധൂതമകരാവുഭൗ. കരവീരകരം ചൈവ ധനധാന്യൗ ച രാഘവാം കാമരൂപം കാമരൂപിം മോഹനം മാരണം തഥാ. ജൃംഭകം സർവനാമം ച സന്ധാനവരുണൗ തഥാ. കൃശാശ്വതനയാൻ രാമ ഭാസ്വരാൻ കാമരൂപിണാം. പ്രതീക്ഷ മമ ഭദ്രം തേ പാത്രഭൂതോസി രാഘവാം. പാഠമിത്യേവ കാകുത്സ്ഥാം പ്രഹൃഷ്ടേനാന്തരാത്മനാം. ദിവ്യഭാസ്വരദേഹാശ്ച മൂർത്തിമന്തഃസുഖപ്രദ കേചിൽ അംഗാരസദൃശാം കേചിൽ ധൂമോപമാസ്തഥാ. ചന്ദ്രാർക്കസദൃശാ കേചിൽ ബഹ്വാഞ്ജലിപുടാസ്തഥാ. രാമം പ്രാഞ്ജലയോ ഭൂത്വാ ബ്രുവൻ മധുരഭാഷിണാം. ഇമേ സ്മ നരശാർദൂല ശാധി കിം കരവാമ തേ. മാനസാ കാര്യകാലേഷു സാഹായ്യം മേ കരിഷ്യതാം. ഗമ്യതാം ഇതി താനാഹ യഥേഷ്ടം രഘുനന്ദന. അഥ തേ രാമമാമന്ത്ര്യ കൃത്വാ ചാപി പ്രദക്ഷിണം. ഏവമസ്ത്വിതി കാകുത്സ്ഥമുക്ത്വാ ജഗ്മുർയഥാഗതം. സ ച താൻ രാഘവോ ജ്ഞാത്വാ വിശ്വാമിത്രം മഹാമുനിം. ഗച്ഛന്നേവാഥ മധുരം ശ്ലക്ഷ്ണം വചനമബ്രവീത്. കിന്വേതന്മേഘസങ്കാശം പർവ്വതസ്യാവിദൂരതാം. വൃക്ഷഷണ്ഡമിവാഭാതി പരം കൗതൂഹലം he may. ദർശനീയം മൃഗാകീർണം മനോഹരമതീവ ച. നാനാപ്രകാരൈഃ ശകുനൈർ വൽഗുനാദൈരലങ്കൃതം നിഃസൃതാ മുനിശ്രേഷ്ഠ കാന്താരാദ്രോമഹർഷണാൽ അനയാത്വ ഗച്ഛാമി ദേശസ്യ സുഖവത്തയാം സർവം മേ ശംസ ഭഗവൻ കസ്യാശ്രമപദം ത്വിദം. സംപ്രാപ്താം യത്ര തേ പാപാം ബ്രഹ്മഘ്നാദുഷ്ടചാരിണാം തവ യജ്ഞസ്യ വിഘ്നായ ദുരാത്മാനോ മഹാമുനേ. ഭഗവംസ്തസ്യ കോ ദേശ കായത്ര തവ യാജ്ഞികീ രക്ഷിതവ്യാ കിയാ ബ്രഹ്മൻ മയാ വധ്യാശ്ച രാക്ഷസാഹം. ഏതത്സർവം മുനിശ്രേഷ്ഠ ശ്രോതുമിച്ഛാമി സുഹൃതാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയേ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ അസ്ത്രസംഹാരഗ്രഹണം നാമ അഷ്ടാവിംശ സർഗ. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. 28-ാമത്തെ സർഗം. എങ്ങനെയാണ് ഈ ഉപദേശിച്ചു കൊടുത്ത അസ്ത്രങ്ങളെല്ലാം സംഹരിക്കാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞു കൊടുക്കുന്നു. എല്ലാ അസ്ത്രങ്ങളെയും സ്വീകരിച്ചു ശ്രീരാമദേവൻ. കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ എല്ലാവിധ അസ്ത്രങ്ങളെയും ഒരുമിച്ച് തന്നെ സ്വീകരിക്കാൻ കഴിവുള്ളവനായിരുന്നു. ആ ശ്രീരാമചന്ദ്രൻ സന്തോഷത്തോടു കൂടി വിശ്വാമിത്രനോട് പറഞ്ഞു എന്നാണ്. പ്രതിഗൃഹ്യ തഥോസ്ത്രാണി, എല്ലാ അസ്ത്രങ്ങളെയും വേണ്ടത് സ്വീകരിച്ചതിന് ശേഷം പ്രഹൃഷ്ടവദന ശുചി, ശുദ്ധമായിട്ടുള്ള പ്രസന്നനായിട്ടുള്ള മുഖത്തോടു കൂടി ഗച്ഛന്നേവാധ കാകുത്സോ, ശ്രീരാമചന്ദ്രൻ കാകുത്സനായിട്ടുള്ള ശ്രീരാമൻ വിശ്വാമിത്രനോട് ചോദിക്കുകയാണ്, വിശ്വാമിത്രമഥാബ്രവിൽ, അല്ലയോ ഭഗവാനെ, വിശ്വാമിത്ര മഹർഷേ, അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് ഞാനിതാ എല്ലാവർക്കും ദേവന്മാർക്കു കൂടി ഞാൻ സ്വീകാര്യനായിത്തീർന്നു. അതുകൊണ്ട് ഈ അസ്ത്രങ്ങളെ അയക്കാൻ ഞാൻ പഠിച്ചു എന്നുള്ളതുകൊണ്ട് ആ മഹത്വമുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ തിരിച്ച് സംഹരിക്കാനും കൂടി ഉപദേശിച്ചു തരണേ എന്നാണ്. അസ്ത്രം വിട്ടാൽ മാത്രം പോരല്ലോ, അത് തിരിച്ചു വിളിക്കാനും കൂടി സാധിക്കണ്ടേ. ഗൃഹീതാസ്ത്രോസ്മി ഭഗവൻ ദുരാധർഷ സുരാസുരേ, സുരന്മാരിലും അസുരന്മാരിലും ഒക്കെ അവരുടെ ഇടയിൽ ഞാൻ വളരെയധികം പ്രസിദ്ധനായിത്തീർന്നു. അസ്ത്രങ്ങളെ അയക്കാൻ അറിവുള്ളവൻ എന്നുള്ള നിലയ്ക്ക് ആ അസ്ത്രങ്ങളെല്ലാം ത്വഹം ഇച്ഛാമി സംഹാരാൻ, അങ്ങയ്ക്ക് സമ്മതമാണെങ്കിൽ അതെല്ലാം സംഹരിക്കാനും കൂടി ഉള്ള മാർഗം, അതിനുള്ള വിദ്യ പറഞ്ഞു തരണേ എന്നാണ്. അങ്ങനെ രാമനോട് പറയാണ്, ഇതെല്ലാം സംഹരിക്കാനായിട്ട് പല പേരുകളുള്ള ഉജ്ജ്വലകാന്തി ചിന്തുന്ന കാമരൂപികളായിട്ടുള്ള മന്ത്രങ്ങളെ അങ്ങ് സ്വീകരിച്ചോളൂ.
ഇതെല്ലാം സ്വീകരിക്കാനുള്ള അർഹനാണ് അങ്ങ് എന്ന് പ്രത്യേകം പറയുകയാണ്. ഇതെല്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ, അതിന് സമയാസമയം അവസരോചിതമായിട്ട് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഈ അയച്ച അസ്ത്രങ്ങളെല്ലാം തിരിച്ചു വാങ്ങിക്കാൻ, തിരിച്ചു വരുത്താൻ, സംഹരിക്കാൻ സാധിക്കും. അതുകൊണ്ട് അതെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഏവം ബ്രുവതി കാകുത്സ്ഥേ വിശ്വാമിത്രോ മഹാമതി സംഹാരാൻ വ്യാജഹാരാധാം ധൃതിമാൻ സുവ്രതശുചി. എന്നിട്ട് പറയണ എത്രയോ അസ്ത്രങ്ങളുടെ പേരുകൾ ഇവിടെ ഉച്ചരിക്കുന്നുണ്ട്. 3 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങളിൽ, 9 ശ്ലോകങ്ങളിൽ വർണ്ണിക്കുന്നത് മുഴുവൻ അത്തരം സംഹരിക്കാനുള്ള അസ്ത്രങ്ങളെയാണ്, അസ്ത്രമന്ത്രങ്ങളെ. രാമ കേട്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്. സത്യവത്ത്, സത്യകീർത്തി, ധൃഷ്ടം, രഭസം, പ്രതിഹാരതരം, പരാങ്മുഖം, അവാങ്മുഖം, അതുപോലെ ലക്ഷാക്ഷം, വിക്രമം, ദൃഢനാഭം, സുനാഭം, ദശാക്ഷം, ശതവക്ത്രം, ദശശീർഷം, ശതോദരം, പത്മനാഭം, മഹാനാഭം, ദുന്ദുനാഭം, ഇതൊക്കെ ഓരോ അസ്ത്രങ്ങളുടെ പേരുകളാണ്. ഇതെല്ലാം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത്തരം അസ്ത്രങ്ങളെയൊക്കെ, അയച്ച അസ്ത്രങ്ങളെയൊക്കെ തിരിച്ചു വിളിക്കാനായിട്ട് സാധിക്കും. ജ്യോതിഷം, കൃഥനം, നൈരാശ്യം, വിമലം, യോഗന്ധരം, വിനിദ്രം, ദൈത്യം, പ്രശമനം, ശുചിർബാഹു, മഹാബാഹു, നിഷ്കുലി, വിരുചി, സാർച്ചിന്മാലി, ധൃതിർമാലി, വൃത്തിമത്ത്, രുചിരം, പിത്ര്യം, സൗമനസം, വിധൂതം, മകരം, കരവീരകരം, ധനം, ധാന്യം, കാമരൂപം, കാമരുചി, മോഹനം, മാരണം, ജൃംഭകം, സർവനാഭം, സന്ധാനം, വരുണം, ഇങ്ങനെയുള്ള കൃശാശ്വന്റെ പുത്രന്മാരാണെന്നാ പറയാം ഈ അസ്ത്രങ്ങളെല്ലാം. ഈ മന്ത്രങ്ങളെല്ലാം ഉജ്ജ്വല കാന്തിയോടുകൂടി ഞാനിതാ ഉജ്ജ്വല കാന്തിയോടുകൂടിയുള്ള ഈ മന്ത്രങ്ങളെല്ലാം അങ്ങേക്ക് ഇതാ ഉപദേശിക്കുന്നു. അങ്ങ് അതിനെല്ലാം സ്വീകരിച്ചോളൂ എന്ന് രാമനോട് പറയുകയാണ് വിശ്വാമിത്രൻ. അങ്ങ് ഇതിനെല്ലാം അർഹനാണ് എനിക്ക് എന്ന് എനിക്കറിയാം. അങ്ങേക്ക് എല്ലാവിധ മംഗളങ്ങളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഉപദേശിച്ചു കൊടുത്തു എന്നാണ്. ജൃംഭകം സർവനാമം ച സന്ധാനവരണോ തഥാ കൃശാശ്വതനയാൻ രാമ ഭാസ്വരാൻ കാമരൂപിണ.
അതെല്ലാം സ്വീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമചന്ദ്രൻ ആ ദിവ്യരൂപികളായിട്ടുള്ള അസ്ത്രങ്ങളെല്ലാം സ്വീകരിച്ചു. ആഹ്ലാദത്തോടുകൂടി അവരെല്ലാം, അവർ ചിലർ, എല്ലാവരും വന്നില്ല, അവർ വന്ന ചില ആൾക്കാർ അവർ വളരെ പ്രഭവുള്ളവരായിരുന്നു, അഗ്നിതുല്യരായിരുന്നു. ചില ആൾക്കാർ അത്ര അഗ്നിതുല്യരല്ല, ധൂമസദൃശരായിരുന്നു, പുക പോലെ മറഞ്ഞു കിടക്കുന്നവരായിരുന്നു എന്നർത്ഥം. വേറെയുള്ള ചില ആൾക്കാർ ചന്ദ്രനും സൂര്യനും പോലെ പ്രകാശിക്കുന്നവരായിരുന്നു. അവരെല്ലാവരും കൈകൂപ്പിക്കൊണ്ട് ശ്രീരാമചന്ദ്രൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു എന്നാണ്. ഈ ഉപദേശിച്ച മന്ത്രങ്ങളൊക്കെ മൂർത്തിഭാവം സ്വീകരിച്ചുകൊണ്ട് ചിലരൊക്കെ വളരെ ശോഭയോടുകൂടി, ചിലരൊക്കെ അത്ര ശോഭയില്ലാതെ, ചിലർ അഗ്നിക്ക് തുല്യമായിട്ട് പ്രകാശിക്കുന്നവരായിട്ട്, മറ്റു ചിലരെ അത്രയില്ലാതെ ധൂമ സദൃശന്മാരായിട്ടൊക്കെ മൂർത്തി രൂപം സ്വീകരിച്ചുകൊണ്ട് ദിവ്യമായിട്ട് രൂപത്തിൽ ശ്രീരാമചന്ദ്രൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു എന്നാണ്. ചന്ദ്രാർക്ക സദൃശാകേജിൽ പ്രഹ്വാഞ്ജലി പുടാസ്തഥാ രാമം പ്രാഞ്ജലയോ ഭൂത്വാ ബ്രുവൻ മധുരഭാഷിണ. മധുരമായിട്ടുള്ള സ്ഥലത്തിൽ അവർ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, അല്ലയോ മഹാപ്രഭോ, ഞങ്ങളെല്ലാവരും അവിടുത്തെ ആശ്രിതരാണ്. അവിടുത്തെ എന്തൊരു കൽപ്പനയുണ്ടെങ്കിലും അത് നിറവേറ്റുവാൻ ഞങ്ങൾ തയ്യാറാണ്. എന്താണെങ്കിലും അങ്ങ് പറഞ്ഞോളൂ എന്നാണ്. ഇമേസ്വ നരശാർദൂലാം സാധിക്കും കരവാമ തേ. എന്താണ് അങ്ങക്ക് വേണ്ടത്, അത് ഞങ്ങൾ ചെയ്തു തരാം. മാനസാ കാര്യകാലേഷു സാഹായ്യം മേ കരിഷ്യഥ. എന്താണ് അങ്ങ് മനസ്സുകൊണ്ട് സങ്കല്പിക്കണത്, ആ കാര്യം ഞങ്ങൾ അപ്പോൾ തന്നെ ചെയ്തു തരാം എന്നൊക്കെ രാമചന്ദ്രനോട് പറയണു. അപ്പോൾ ഭഗവാൻ പറയും, രാമചന്ദ്രൻ പറയും, നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ ഹൃദയത്തിൽ ഇരുന്നാൽ മതി. എപ്പോഴാണോ ആവശ്യം വരുന്നത് അപ്പോൾ ഞാൻ സ്മരിക്കാം നിങ്ങളെപ്പറ്റി, അപ്പോൾ നിങ്ങൾ സന്നിഹിതരാകണം. ഇപ്പോൾ നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയുകയാണ്. ഗമ്യതാം ഇതി താനാഹ യഥേഷ്ടം രഘുനന്ദന. രഘുനന്ദനൻ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ എവിടേക്ക് വേണമെങ്കിൽ പോയിക്കോളൂ, ഞാൻ എൻ്റെ മനസ്സിൽ സങ്കല്പിക്കുമ്പോൾ നിങ്ങളവിടെ വരണം. അഥതേ രാമമാമന്ത്രിയ കൃത്വാ ചാപി പ്രദക്ഷിണം. ഇങ്ങനെ രാമൻ ഉപദേശിച്ചു കൊടുത്തപ്പോൾ അവരെല്ലാവരും രാമനെ പ്രദക്ഷിണം വെച്ച് അങ്ങനെയാകാമെന്ന് പറഞ്ഞുകൊണ്ട് തൊഴുത് സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് അവിടുന്ന് അപ്രത്യക്ഷരായി എന്നാണ്. ഏവം അസ്തിരി കാകുത്സം ഉക്ത്വാ ജഗ്മുർ യഥാഗതം സച താൻ രാഘവോ ജ്ഞാത്വാ വിശ്വാമിത്രം മഹാമുനി. അത് മനസ്സിലാക്കി വിശ്വാമിത്ര മഹർഷിക്ക് വളരെ സന്തോഷമായി.
അങ്ങനെ എല്ലാ വിധത്തിലുള്ള അസ്ത്രങ്ങളും അത് അയക്കാനും ഉപസംഹരിക്കാനും ഉള്ള കഴിവ് നേടി രാമചന്ദ്രൻ. ശ്രീരാമൻ അതെല്ലാം ലക്ഷ്മണകുമാരനെ ഉപദേശിച്ചു കൊടുത്തു. അതുവരെ പഠിച്ച എല്ലാ ദിവ്യാസ്ത്രങ്ങളും തൻ്റെ അനുജനായിട്ടുള്ള ലക്ഷ്മണന് ഉപദേശിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഉപസംഹരിക്കാനുള്ള മാർഗങ്ങളും ലക്ഷ്മണന് പറഞ്ഞു കൊടുത്തു എന്നാണ്. അങ്ങനെ അസ്ത്രവിദ്യയിലൊക്കെ പാരംഗതനായി തീർന്നു രണ്ട് കുമാരന്മാരും. അവർ വിശ്വാമിത്ര മഹർഷിയോടുകൂടി യാത്ര തുടർന്നു. അങ്ങനെ പോകുമ്പോഴാണ് രാമൻ പലതും ചോദിക്കുന്നത്. ഗച്ഛന്നേവാധ മധുരം ശ്ലക്ഷ്ണം വചനമബ്രവീ കിന്വേതന്മേഘസങ്കാശം പർവ്വതസ്യാവിദൂരതാം. അല്ലയോ വിശ്വാമിത്ര മഹർഷിയെ, അങ്ങോട്ട് ചോദിക്കുകയാണ്, വിശ്വാമിത്ര മഹർഷിയെ, ഈ കാർമേഘങ്ങളുടെ മാലകളെപ്പറ്റി നിൽക്കുന്ന ഈ പർവ്വതങ്ങളുണ്ടല്ലോ, കറുത്ത് അതിഗംഭീരത്തോടെ നിൽക്കുന്ന ഈ പർവ്വതത്തിൻ്റെയൊക്കെ സമീപത്തിൽ കൗതുകമുണ്ടാക്കുന്നൊരു മാമരത്തോപ്പ് കാണാനുണ്ടല്ലോ, ധാരാളം വൃക്ഷങ്ങളൊക്കെ ആയിട്ട്. അതെന്താണ്, എവിടെ, ഏതാണ് ഈ സ്ഥലം എന്നൊക്കെ ചോദിക്കുകയാണ്. വൃക്ഷഷണ്ഡമിവാഭാതി പരം കൗതൂഹലം he may ദർശനീയം മൃഗാകീർണം മനോഹരമതീവച. വളരെ ഭംഗിയുണ്ട്, മനോഹരമായിരിക്കുന്നു ഈ മാമരത്തോപ്പ്. ഇത് എവിടുന്നാണ്, ആരുടെയാണ്, ഇവിടെ എന്താ, ഇതിനെന്തൊക്കെയാ പ്രത്യേകതകൾ? ഇവിടെ ധാരാളം പക്ഷികളൊക്കെ പറന്ന് നടക്കുന്നുണ്ടല്ലോ, നല്ല ശബ്ദങ്ങൾ, പക്ഷികളുടെ കൂജനങ്ങൾ കേൾക്കാനുണ്ട്. നമ്മളാ ഭയം, ഇതുവരെ ഉണ്ടായിരുന്ന ഭയത്തിൻ്റെ ഒരു അന്തരീക്ഷമൊക്കെ മാറി വളരെയധികം ആനന്ദകരമായിട്ടുള്ള അനുഭവങ്ങളാണല്ലോ ഇപ്പോൾ കിട്ടുന്നത്. ഇത് ഏതാണ് സ്ഥലം എന്ന് ചോദിക്കുക. ദർശനീയം മൃഗാകീർണം മനോഹരമതീവച, മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. ചെവിക്ക് ഇമ്പമേകുന്ന ശബ്ദങ്ങൾ ഉയർത്തുന്ന പക്ഷികളെ ധാരാളം പറന്നു നടക്കുന്നു. ആ ഭയം എന്നുള്ളൊരു അന്തരീക്ഷം മാറിക്കഴിഞ്ഞു. പരിപാവനമായിട്ടൊരു ആശ്രമ പ്രദേശമാണ് ഇത് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. നാനാപ്രകാരൈ ശകുനൈർ വൽഗുനാദൈരലങ്കൃതം നിസ്സൃതാസ്വമുനിശ്രേഷ്ഠ കാന്താരാദ്രോമഹർഷണാൽ. ശബ്ദങ്ങളും നല്ല മന്ദമാരുതൻ, നല്ല കാറ്റ്, എല്ലാം ഇവിടെ നല്ലൊരു അന്തരീക്ഷം, പരിപാവനമായിട്ടൊരു ആശ്രമ പ്രദേശമാണ് ഇത് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.
എവിടെയാണ് ഈ സ്ഥലം എന്ന് ചോദിക്കുകയാണ്. അനയാത്വവഗച്ഛാമി ദേശസ്യ സുഖവത്തയാം സർവം മേ ശംസ ഭഗവൻ കസ്യ ആശ്രമപദം ചിതം. ആരുടെ ആശ്രമ സ്ഥലമാണ് ഇത്? ഏതോ ഒരു ദിവ്യനായിട്ടുള്ള മനുഷ്യൻ ഇവിടെ താമസിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, ഒന്ന് പറഞ്ഞു തരണേ എന്നാണ്. പിന്നെ അങ്ങ് പറഞ്ഞില്ലേ, യജ്ഞങ്ങളൊക്കെ നടത്തുമ്പോൾ അതെല്ലാം ഉപദ്രവിക്കാനും അതിനെ ദോഷം ചെയ്യാനായിട്ട് രാക്ഷസന്മാരും ഒക്കെ യജ്ഞവിഘ്നത്തിന് വേണ്ടി നടക്കുന്നുണ്ടെന്ന്, അതൊക്കെ എവിടെയാണ് അതെല്ലാം സംഭവിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ രാമന് കുറേ കൂടി ധൈര്യമായില്ല, കാരണം അസ്ത്രങ്ങളെ പ്രയോഗിക്കാനൊക്കെ പഠിച്ചു, അസ്ത്രങ്ങൾ സംഹരിക്കാൻ പഠിച്ചു. അപ്പോൾ ധൈര്യമായിട്ട് രാക്ഷസന്മാരെ നേരിടാം എന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടായി എന്നർത്ഥം. സംപ്രാപ്ത യത്ര തേ പാപാം ബ്രഹ്മഗ്ന ദുഷ്ടചാരിണാം തവ യജ്ഞസ്യ വിഘ്നായ ദുരാത്മാനോ മഹാമുനേ. ആ ആത്മാക്കളായിട്ടുള്ള രാക്ഷസന്മാര് എവിടെയാണ്? അങ്ങ് മാത്രമല്ല, അങ്ങ് എവിടെയാണ് ദീക്ഷ സ്വീകരിച്ചുകൊണ്ട് യാഗം ചെയ്യുന്നത്? എവിടെ വെച്ചാണ് ഈ രാക്ഷസന്മാരെ എതിരിടേണ്ടതായിട്ട് വരാറ്? എല്ലാം ഒന്ന് പറഞ്ഞു തരണം എന്ന് പറയുകയാണ്. ഭഗവം സസ്യ ഗോ ദേശ സാ യത്ര തവ യാജ്ഞികി രക്ഷിതവ്യ ക്രിയാ ബ്രഹ്മൻ മയാ വധ്യാശ്ച രാക്ഷസാം. എവിടെയാണ് ഞങ്ങൾ ഈ രാക്ഷസന്മാരൊക്കെ നിഗ്രഹിക്കേണ്ടതെന്ന് പറഞ്ഞാലും ഏതൽ സർവം മുനിശ്രേഷ്ഠ ശ്രോതുമിച്ഛാമി സുഹൃതാം. അത്തരം കാര്യങ്ങൾ ഞങ്ങളോട് വിശദമായിട്ട് പറഞ്ഞു തരണേ എന്നാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ അങ്ങ് പറഞ്ഞ പോലെ അങ്ങയുടെ നിർദ്ദേശപ്രകാരം അങ്ങയുടെ മഹായജ്ഞങ്ങളെയൊക്കെ ഞങ്ങൾ കാത്തുരക്ഷിച്ചോളാം. എല്ലാവിധത്തിലുള്ള അസ്ത്രങ്ങളും ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അസ്ത്രങ്ങളെ അയക്കാനും സംഹരിക്കാനും ഞങ്ങളിതാ കഴിവുള്ളവരായി തീർന്നു അങ്ങയുടെ അനുഗ്രഹം കൊണ്ട്. അതുകൊണ്ട് എല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരണേ. എവിടെ വെച്ചിട്ടാണ് അങ്ങ് യജ്ഞങ്ങളൊക്കെ നടത്താറ്? ആരുടെയാണ് ഈ ആശ്രമം? മനോഹരമായ ഈ ആശ്രമ അന്തരീക്ഷം ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകുന്നു എന്നെല്ലാം വിസ്തരിച്ച് രാമനും ലക്ഷ്മണനുമൊക്കെ വിശ്വാമിത്ര മഹർഷിയോട് പറഞ്ഞു എന്നാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ സർഗം അവിടെ സമർപ്പിച്ചത്. വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമമാണത്. അത് ഇതാ പറയാൻ പോവുകയാണ്. സിദ്ധാശ്രമം എന്നാണ് ആശ്രമത്തിൻ്റെ പേര്. ഇവിടെ വളരെ മഹത്തായിട്ടുള്ളൊരു ആശ്രമമാണ് സിദ്ധാശ്രമം. ഭഗവാൻ വാമനമൂർത്തിയായിട്ട് അവതരിച്ചതൊക്കെ ഇവിടെയാണത്രേ, ഈ സിദ്ധാശ്രമത്തിലാണ്. അങ്ങനെ താടകാവനത്തിൽ നിന്നും സഞ്ചരിച്ച് സഞ്ചരിച്ച് വിശ്വാമിത്ര മഹർഷിയോടുകൂടി രാമനും ലക്ഷ്മണനും ഇതാ സിദ്ധാശ്രമം എന്നുള്ള മനോഹരമായിട്ടുള്ള വളരെയധികം പരിപാവനമായ ആശ്രമ അന്തരീക്ഷത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നർത്ഥം. മഹാവിഷ്ണുദേവൻ തപസ് ചെയ്തതും ഒക്കെ എവിടെയാണ്? അവിടെയാണ് രാമലക്ഷ്മണന്മാർക്ക് യജ്ഞ ഹോമകുണ്ടങ്ങളെല്ലാം സംരക്ഷിക്കേണ്ടതായിട്ടുള്ള സ്ഥലങ്ങൾ അതെല്ലാം കാണിച്ചു കൊടുത്തു വിശ്വാമിത്ര മഹർഷി എന്നുള്ളത് വർണ്ണിക്കുന്നു. അടുത്ത 31-ാമത്തെ, അല്ല, അടുത്ത 29-ാമത്തെ സർഗത്തിൽ, ഏകോനത്രിംശ സർഗത്തിൽ ഈ സിദ്ധാശ്രമത്തിലേക്ക് അവർ പ്രവേശിക്കുന്നതും അവിടെ രാമനും ലക്ഷ്മണനും ചെയ്യേണ്ടതായിട്ടുള്ള പ്രവൃത്തികളും വർണ്ണിച്ചു കൊടുക്കാൻ. അത് നമുക്ക് അടുത്ത അധ്യായം 29-ാം അധ്യായം പാരായണം ചെയ്ത് അതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കുമ്പോൾ അതെല്ലാം കേൾക്കാനായിട്ട് സാധ്യത ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ.